ഇനി മുട്ട അല്പം പഴകിയാലും തീർച്ചയായിട്ടും കൊത്തുമുട്ടയാണെന്നുണ്ടെങ്കിൽ വിരിയും, കുഞ്ഞുങ്ങളിറങ്ങും. മുട്ടയുടെ വെള്ളം പറ്റി മുട്ട ചീത്തയായി പോകാതിരിക്കാനുള്ള ഒരു പൊടിക്കൈയാണ് ഈ വീഡിയോ. വീഡിയോ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും കാണുക. ഈ ചെടി എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഇത് ഞാവലിൻ്റെ ഇലയാണ്. നമുക്ക് ഞാവലിൻ്റെ ഇലകൾ മാത്രമാണ് ആവശ്യം. ഇലകൾ നന്നായിട്ട് കഴുകി വെയിലത്തിട്ട് ഉണക്കി അത് പൊടിച്ചെടുക്കണം. ആള് നിസ്സാരക്കാരനല്ല കേട്ടോ. അത് ഈ വീഡിയോ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യമായിട്ട് തന്നെ പറയട്ടെ, ഈ വീഡിയോ റിസർച്ച് ഓറിയൻറ്റഡ് ആണ്. അതായത് ഞാനായിട്ട് കണ്ടുപിടിച്ചതൊന്നുമല്ല. ആ റിസർച്ചിൻ്റെ റിപ്പോർട്ട്സ് നമുക്ക് നെറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അതിൻ്റെ ബേസിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് പരിപൂർണമായിട്ടും വിശ്വസിക്കാം. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത്. മുട്ടയിൽ ഓക്സിഡേഷൻ സംഭവിച്ചിട്ടാണ് മുട്ട കേടായി പോവുക അല്ലെങ്കിൽ വെള്ളം പറ്റി പോവുക എന്നൊക്കെ പറയുന്നത്. മുട്ടയിൽ കുറച്ച് ലിപ്പിഡ് കമ്പോണൻസ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് ഉണ്ട്, ഫോസ്ഫോ ലിപ്പിഡ്സ് ഉണ്ട്, കോളിൻ ഉണ്ട്, കാർട്ടിനോയിഡ്സ് ഉണ്ട്. ഇവയ്ക്ക് സംഭവിക്കുന്ന ഓക്സിഡേഷനാണ് മുട്ടയുടെ വെള്ളം പറ്റിപ്പോവാനും ചീത്തയാവാനുമുള്ള മെയിൻ റീസൺ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുന്നത് മുട്ടയിലെ ലിപ്പിഡ് കമ്പോണൻസിൻ്റെ ഓക്സിഡേഷനെ പ്രിവെൻറ്റ് ചെയ്തുകൊണ്ട് മുട്ടയുടെ വെള്ളം പറ്റാതെ കേടാവാതെ സൂക്ഷിക്കും. ഒപ്പം പറയട്ടെ, ഇതൊരു ആൻറ്റി ഫംഗൽ കൂടിയാണ്, ആൻറ്റി ഓക്സിഡൻറ്റ് മാത്രമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കോഴികൾക്കും ഇത് കൊടുക്കാം. ഇത് നമ്മൾ നന്നായിട്ട് പൗഡറാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കി ഇതിൻ്റെ ഈർപ്പമെല്ലാം കളഞ്ഞിട്ട് ഒരു കുപ്പിയിലാക്കി സൂക്ഷിക്കാം. കൊത്തുമുട്ടയ്ക്കകത്ത് കണ്ടുവരുന്ന ഒരു ഫംഗസ് ഉണ്ട്. അതായത് കൊത്തുമുട്ട വിരിഞ്ഞിറങ്ങും, നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പോലും സമയം കിട്ടത്തില്ല. അതിനു മുമ്പ് കുഞ്ഞുങ്ങൾ ചത്തുപോകും. ആൻറ്റി ഫംഗലായിട്ടുള്ള ഈ പൗഡർ അതിനും കൂടിയുള്ള പ്രതിവിധിയാണ്. ഒപ്പം ഇത് കൊടുക്കുന്നതുകൊണ്ട് മുട്ടയുടെ മഞ്ഞക്കരുവിന് നല്ല മഞ്ഞ കളറായിരിക്കും. അതായത് പിഗ്മെൻറ്റേഷനെ സഹായിക്കുന്ന ഒരു പൗഡറാണ് ഇത്. അപ്പം മൊത്തത്തിൽ പറഞ്ഞാൽ മുട്ട കേടുവരത്തില്ല. ഒപ്പം മുട്ടയുടെ ഗുണം, മണം, നിറം ഈ മൂന്ന് കാര്യങ്ങളും നിലനിൽക്കും. നമ്മൾ തീറ്റയോടൊപ്പമാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ 1 കിലോ തീറ്റയ്ക്ക് വെറും 10 ഗ്രാം മാത്രമാണ് ഇത് ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഞാൻ വിഷ്ണു. Bye bye.